നമസ്കാരം. ഒരു പാസഞ്ചർ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ദിവസം ഒരുപാട് ഓട്ടമുള്ള ദിവസങ്ങളുണ്ടാവും, അതുപോലെ തന്നെ ഓട്ടം കുറഞ്ഞ വളരെ കുറഞ്ഞ ദിവസങ്ങളും ഉണ്ടാവും അല്ലേ? ഒരു ദിവസം നൂറ്റമ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ് കിലോമീറ്ററിൻ്റെ മുകളിൽ ഓടേണ്ടി വരാറുണ്ട് പലർക്കും പല ദിവസങ്ങളിലും. ഒരു പെട്രോൾ ഓട്ടോറിക്ഷ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല, നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് പെട്രോൾ അടിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇലക്ട്രിക് ഓട്ടോറിക്ഷേൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴാണ് ഈ മൈലേജ്, അതായത് ഈ റേഞ്ചൊക്കെ ഒരു പ്രശ്നമായി മാറുന്നത്. ഒരു തവണ ബാറ്ററി ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ് മുതൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ റേഞ്ച് കിട്ടുന്ന ഇലക്ട്രിക് ഓട്ടോറിക്ഷകളാണ് ഇപ്പം നമ്മളെ നാട്ടിൽ നിലവിലുള്ളത്. അങ്ങനെ വരുമ്പം ഇരുന്നൂറ് കിലോമീറ്ററിന് മുകളിൽ നമുക്ക് ഓട്ടം വരികയാണെങ്കിൽ വീട്ടിൽ നിന്ന് നമ്മൾ ഒരു ഫുൾ ചാർജ് ചെയ്തിട്ട് ഇറങ്ങിയതിന് ശേഷം പിന്നെ ഒരു അല്ലേ ഒരു നൂറ് നൂറ്റി ഇരുപത് കിലോമീറ്റർ കഴിയുമ്പോൾ വീണ്ടും ഒരു ഫുൾ ചാർജ് ചെയ്യണം. ഈ ഫുൾ ചാർജ് ചെയ്യണമെങ്കിൽ ഏകദേശം അഞ്ച് മുതൽ ആറ് മണിക്കൂർ അല്ലെങ്കിൽ അതിൽ കൂടുതൽ സമയമാണ് ഇപ്പം നിലവിലുള്ള ഓട്ടോറിക്ഷകൾക്ക് വേണ്ടത്. സത്യം പറയുകയാണെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ബജാജ് അവരുടെ GOGO എന്ന് പേരുള്ള പുതിയ മോഡൽ ഓട്ടോറിക്ഷ ഈയിടെ പുറത്തിറക്കിയത്. ഈ സെഗ്മെന്റിലെ ഏറ്റവും വലിയ പന്ത്രണ്ട് പോയിന്റ് ഒന്ന് കിലോ വാട്ട് അവറിന്റെ ലിഥിയം അയൺ ബാറ്ററിയാണ് ഈ ഓട്ടോറിക്ഷയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഫിക്സ് ചെയ്തിരിക്കുന്നത് ഡ്രൈവറുടെ സീറ്റിന്റെ അടിയിൽ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ. ഈ ഒരു ബാറ്ററി ഒരു തവണ ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അമ്പത്തൊന്ന് കിലോമീറ്റർ I D C റേഞ്ചാണ് company വാഗ്ദാനം ചെയ്യുന്നത്. അത്രയ്ക്കൊന്നും കിട്ടാൻ സാധ്യതയില്ലെങ്കിലും ഒരു ഇരുന്നൂറ് കിലോമീറ്ററിനടുത്ത റേഞ്ച് നമുക്ക് പ്രതീക്ഷിക്കാം. അതേപോലെ മറ്റ് വണ്ടികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ വണ്ടിക്ക് ഓൺബോർഡ് ചാർജറാണ് കൊടുത്തിരിക്കുന്നത്. അതായത് വണ്ടിയുടെ കൂടെ തന്നെയാണ്, അതായത് വണ്ടിയുടെ ഭാഗമായിട്ട് തന്നെയാണ് ആ ചാർജർ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹാൻഡിൽ ചെയ്യാനും അതുപോലെ തന്നെ ചാർജ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. ഈ ബാറ്ററി ഫുൾ ചാർജ് ചെയ്യാൻ ഏകദേശം അഞ്ചര മണിക്കൂറാണ് വേണ്ടത്. ഇനിയിപ്പോൾ നമ്മൾ മോട്ടോറിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അഞ്ച് പോയിന്റ് അഞ്ച് കിലോ വാട്ട് പീക്ക് പവറും അതുപോലെ തന്നെ മുപ്പത്താറ് ന്യൂട്ടൺ മീറ്റർ ടോർക്കും ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്ന അഡ്വാൻസ്ഡ് ബി എം എസ് മോട്ടോറാണ് ഈ വണ്ടിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അമ്പത് കിലോമീറ്റർ പെർ അവറാണ് ഈ വണ്ടിയുടെ top speed. Two speed automatic ട്രാൻസ്മിഷനാണ്. Echo, power, climb എന്നീ മൂന്ന് റൈഡിംഗ് മോഡുകളും റിവേഴ്സ് മോഡുമുണ്ട്. അതുകൂടാതെ പാർക്ക് അസിസ്റ്റും കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിയിൽ കൂടുതൽ ഫീച്ചേഴ്സ് ആവശ്യമുണ്ടെങ്കിൽ ടെക് പാക്ക് എടുക്കാം. അതിന് നിങ്ങൾ കുറച്ച് കാശ് കൂടുതൽ നൽകേണ്ടി വരുമെന്ന് മാത്രം. ടെക് പാക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് climb mode, geo fencing and immobilisation, anti theft alarm, reverse parking sensor എന്നീ സ്മാർട്ട് ഫീച്ചറുകൾ ലഭിക്കും. നമ്മൾ വാഹനത്തിൽ ഈ കൂടുതൽ ലോഡ് കയറ്റി പോകുന്ന സമയത്ത് ഒരു കയറ്റമൊക്കെ ഉണ്ടെന്ന് കരുതുക. അവിടെ നമുക്ക് കൂടുതൽ പവർ ആവശ്യമാണല്ലേ. ആ സമയത്ത് നമുക്ക് ക്ലൈം മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി ഈസി ആയിട്ട് കയറിപ്പോകും. ഇരുപത്തേഴ് പോയിൻറ്റ് എട്ട് ശതമാനമാണ് ഈ വണ്ടിയുടെ മാക്സിമം ഗ്രേഡിബിലിറ്റി. ഈ കയറ്റം കയറാനുള്ള പവറിനെ സൂചിപ്പിക്കുന്ന ഒരു കണക്കാണ് ഈ ഗ്രേഡിബിലിറ്റി കേട്ടോ. അതേപോലെ നമ്മുടെ വണ്ടി മറ്റുള്ളവർക്ക് ഓടിക്കാൻ കൊടുക്കുന്ന സമയത്ത് അവരെത്ര ദൂരം വണ്ടിയിൽ യാത്ര ചെയ്യണമെന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റും. ഒരു നിശ്ചിത കിലോമീറ്റർ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്തേക്ക് അവർക്ക് വണ്ടി ഓടിച്ചു പോകാൻ പറ്റില്ല, വണ്ടി ഓഫായി പോകും.
അതാണ് ജിയോ ഫെൻസിങ്. പിന്നെ ആന്റി തെഫ്റ്റ് അലാറം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ അല്ലേ? അതായത് വാഹനം കളവ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. ഈ കാര്യങ്ങളെല്ലാം മേരാ ബജാജ് എന്ന ഇവരുടെ ആപ്പിലൂടെ നമ്മുടെ മൊബൈൽ വഴിയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസറും ടെക് പാക്കിൽ നമുക്ക് ലഭിക്കും. ഇതൊക്കെ നമ്മൾ മുമ്പ് കാറുകളിൽ മാത്രം കണ്ടുവന്ന ഫീച്ചറുകളാണ്. ഇപ്പം ഓട്ടോറിക്ഷയിലും വരാൻ തുടങ്ങിയിരിക്കുന്നു. അടിപൊളി. ഇനി കോമൺ ആയിട്ട് വരുന്ന കുറച്ച് നല്ല ഫീച്ചറുകൾ ഞാൻ പറയാം കേട്ടോ. റീജനറേറ്റീവ് ബ്രേക്കിംഗ് സിസ്റ്റം, അതെന്താണെന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ? വണ്ടി ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ബാറ്ററി ചെറിയ രീതിയിൽ ചാർജ് ആവുന്നൊരു ടെക്നോളജിയാണത്. അതേപോലെ ഹിൽ ഹോൾഡ് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ കയറ്റത്തിൽ ബ്രേക്ക് പിടിക്കാതെ തന്നെ വണ്ടി നിർത്താൻ സാധിക്കും. ഈ ക്ലച്ചൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കയറ്റത്തിൽ ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു ഫീച്ചറാണത്. ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ, പന്ത്രണ്ട് volt auxiliary socket, U S B type A charger, mobile സ്റ്റാൻഡും ബോട്ടിൽ ഹോൾഡറും എല്ലാം കൊടുത്തിട്ടുണ്ട്. മെറ്റൽ ബോഡിയാണ്. I P sixty seven റേറ്റിംഗോട് കൂടി വരുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ നൂറ്റി എൺപത് മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസും ഉണ്ട്. ഇനി നമുക്ക് കാര്യമായിട്ട് അറിയാനുള്ളത് വണ്ടിയുടെ വിലയും വാറണ്ടിയുമാണ്. അഞ്ച് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ സ്റ്റാൻഡേർഡ് വാറണ്ടിയാണ് ബജാജ് ഗോഗോയ്ക്ക് നൽകിയിരിക്കുന്നത്. രജിസ്ട്രേഷനും ഇൻഷുറൻസും ടാക്സും എല്ലാം അടക്കം വണ്ടിയുടെ ഓൺ the road price വരുന്നത് നാല് ലക്ഷത്തി പതിനൊന്നായിരം രൂപയാണ്. ഇനി നിങ്ങൾക്ക് ഈ വണ്ടീനെ കുറിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ, അതുപോലെ തന്നെ വണ്ടി ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ കോഴിക്കോട് വെസ്റ്റിൽ ചുങ്കത്ത് പ്രവർത്തിക്കുന്ന ഷോറൂമിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.